പ്രത്യേകമായി ചേർന്ന ഒരു നിയമസഭാ യോഗം, മുഖ്യനും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ നിന്ന് ചീറ്റിയ ദിവസം. അതെ, അറുപത്തി ഒൻപതാമത്തെ കേരളപ്പിറവി ദിവസമായ ഇന്നലെ അഭിമാനകരമായ നേട്ടം നമ്മൾ കൊയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തിലേക്ക് ഒരു നാഴികക്കല്ല് എടുത്തു വെക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. നമ്മൾ കേരളക്കാർ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തരായിരിക്കുന്നു എന്നതാണ് ആ നാഴികക്കല്ലും ആ അഭിമാനകരമായ നേട്ടവും. അതിനുശേഷം കേരളത്തിന്റെ ഈ നേട്ടത്തെ വിളിച്ചു പറയാൻ വലിയൊരു പരിപാടിയും കേരളത്തിന്റെ സർക്കാർ നടത്തി ഇന്നലെ. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും ഒക്കെ അടക്കം അതിഥികളായി വിളിച്ചുകൊണ്ടായിരുന്നു പരിപാടി പദ്ധതിയിട്ടത്. എന്നാൽ ഇവിടെ കടുത്തൊരു ഉപരോധം ആശമാർ തീർത്തു. കേരളം അതിദാരിദ്ര്യമുക്തമായി എന്ന് പ്രഖ്യാപനം നടത്തുന്ന ആഘോഷ പരിപാടിയിൽ മമ്മൂട്ടിയും മോഹൻലാലും പങ്കെടുക്കരുത് എന്ന് കാട്ടി അവരൊരു കത്തെഴുതി. നിപ്പയും കൊറോണയും കുത്തഴിഞ്ഞാടിയ കാലത്ത് പോലും വീട്ടുപടിക്കൽ വന്ന് നമ്മുടെ സുഖവിവരം അന്വേഷിച്ച ആശമാർ ഒരു കത്തയക്കുമ്പോൾ ആ കത്തിൽ അവരുടെ സങ്കടങ്ങളെ എണ്ണി എണ്ണി പറയുമ്പോൾ കേരളത്തിന്റെ താരരാജാക്കന്മാർക്ക് അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. എന്തായാലും ദുബായിലായതുകൊണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞ് മോഹൻലാൽ ഒഴിഞ്ഞു മാറിയപ്പോൾ എട്ട് മാസങ്ങൾക്ക് ഇപ്പുറം മമ്മൂട്ടി മുഖ്യനോടും മന്ത്രിമാരോടുമൊപ്പം അതിദാരിദ്ര്യമുക്ത കേരള ആഘോഷത്തിൽ പങ്കുചേർന്നു. എന്നാൽ അവിടെ വളരെ വൈകാരികമായി സംസാരിച്ച മമ്മൂട്ടി എന്ന സൂപ്പർ സ്റ്റാർ ഒരു കാര്യം മുക്കിനെ കൊള്ളിച്ചുകൊണ്ട് തന്നെ എടുത്തു പറയുന്നുണ്ട്. അതിദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നമ്മൾ മുക്തരായിട്ടുള്ളൂ, ദാരിദ്ര്യം ഇനിയും ബാക്കിയുണ്ട് എന്നതായിരുന്നു അത്. വലിയ കൂറ്റൻ കെട്ടിടങ്ങളും രാജകീയ പാതയും ഉണ്ട് എന്ന് കരുതി ഒരു നാട് വികസിക്കണമെന്നില്ല, പകരം സാമൂഹികമായ വികസനം കൂടി സാധ്യമാക്കണമെന്ന് മമ്മൂട്ടി അടിവരയിടുകയാണ്. എന്ത് നേട്ടത്തിന്റെ കഥകൾ വണ്ണം കൂട്ടി എണ്ണിപ്പറഞ്ഞാലും ശരി, ഇനിയും ഒരുപാട് നന്നാക്കാനും നന്നാവാനുമുണ്ട്, അതൊരു വലിയ ചുമതലയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മൂന്നാം ഊഴത്തിന് തയ്യാറെടുക്കുന്ന മുഖ്യന്റെ കണ്ണും കാതും മമ്മൂട്ടി തുറപ്പിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
കേരളത്തിനേക്കാൾ ഒരു നാലഞ്ച് വയസ്സ് കുറവാണ്. കേരളം എന്നേക്കാൾ ഇളയതാണ്, എന്നേക്കാൾ ചെറുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ്. ഞാനൊരു അഞ്ചെട്ട് മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അത് ഈ കേരളപ്പിറവി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കേരളത്തിനേക്കാൾ ഒരു നാലഞ്ച് വയസ്സ് കുറവാണ്. കേരളം എന്നേക്കാൾ ഇളയതാണ്, എന്നേക്കാൾ ചെറുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ്. നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ ഇരുപതിലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത്.
ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നിലാണ്, മറ്റു പലരെയൊക്കെ അപേക്ഷിച്ച് മുന്നിലാണ്. ഈ നേട്ടങ്ങളെല്ലാം നേടിയത് നമ്മുടെ സാമൂഹ്യ ബോധത്തിൻ്റെ, നമ്മുടെ ജനാധിപത്യ ബോധത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. ഒരുപാട് പ്രതിസന്ധികളെ കേരളം, കേരള ജനത തോളോട് തോൾ ചേർന്ന് നിന്ന് അതിജീവിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഈ നിലയിലെത്തിച്ചതും നമ്മുടെ സാമൂഹ്യ ബോധമാണ്, നമ്മുടെ സാമൂഹ്യ സമ്പത്താണ്. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റതിർവരമ്പുകളില്ലാതെ ഉള്ള നമ്മുടെ സാഹോദര്യവും തന്നെയാണ്. ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവ്വം അവർ നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നും ഉണ്ടാവണം. അതുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ഒമ്പത് മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ എറണാകുളത്തുനിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് വരുന്നത്. ഇപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ആറേഴ് മാസങ്ങൾക്കകം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അത് വികസനം തന്നെയാണ്. പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്? പാത രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം. ദാരിദ്ര്യം പരിപൂർണമായി തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല. കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ്. കേരള ജനത അതിൻ്റെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോൾ ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും. ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ, ആരംഭമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരളപ്പിറവി ദിനവും ഇന്ന് ജനിച്ച എല്ലാവർക്കും ജന്മദിനവും ആഘോഷിക്കുന്നു, ആസ്വദിക്കുന്നു.